സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി പതിനൊന്നാം തീയതി ജയ്പൂരിലെ ഒരു ടാക്സി സ്റ്റാൻഡ്, അവിടെ തൻ്റെ ടാറ്റാ സുമോ ടാക്സിയുമായിട്ട് ഡ്രൈവർ നരേഷ് ഇങ്ങനെ കാത്തിരിക്കുകയാണ്, ഓരോ പാസഞ്ചറിനെയും ഇങ്ങനെ നോക്കിക്കൊണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ മുതൽ ഇരിക്കുന്നതാണ്, ഒരു ട്രിപ്പ് പോലും ഇന്ന് കിട്ടിയിട്ടില്ല. വൈകുന്നേരം പോകുമ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ കൂടി കയ്യിൽ കാശില്ല. അങ്ങനെയുള്ളൊരു വല്ലാത്ത പിടിച്ച അവസ്ഥയിൽ ഇങ്ങനെ നരേഷ് വളരെയധികം വിഷമിച്ചു കൊണ്ടിരിക്കുമ്പോഴേ ഒരു ഒമ്പത് മണിയോട് കൂടിയിട്ട് നാൽപ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ അവിടത്തേക്ക് വരികയാണ്. അവിടത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അയാൾ പറഞ്ഞ കാര്യം കേട്ട് നരേഷ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയൊരു ട്രിപ്പാണ് കിട്ടിയിരിക്കുന്നത്. അതായത് അലിഗഡ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, അവിടെ നിന്നും ഏകദേശം നാനൂറ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ചോദിച്ചു, സാറേ പോയിട്ട് വരികയാണോ വേണ്ടത്, അല്ലെങ്കിൽ ഞാൻ പിന്നെ തിരിച്ച് ഒറ്റയ്ക്കാണോ വരേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല, അവിടെ ചെന്നിട്ട് രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾക്ക് ചെറിയ പരിപാടികളുണ്ട്, അതുമാത്രവുമല്ല അവിടെ നിന്നും ഒരു നൂറ് കിലോമീറ്റർ പിന്നെയും പോകാനുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ നരേഷിന് വലിയ സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മാസമായി മര്യാദയ്ക്ക് ലോണ് പോലും അടച്ചിട്ട് അത്രത്തോളം സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടിൽ തന്നെയാണ്. അപ്പോഴേ ആ ടാക്സിയിൽ കയറിയ നാൽപ്പത് വയസ്സുകാരൻ പറഞ്ഞു, ഒരു സ്ഥലം ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, കുറച്ച് അങ്ങോട്ട് പോകണം, അവിടെ ഒരു മൂന്ന് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന്. അങ്ങനെ ആ മൂന്ന് പേരെയും കയറ്റിയിട്ട് തൻ്റെ ടാറ്റാ സുമോ അങ്ങനെ വളരെയധികം സന്തോഷത്തോടുകൂടി നല്ല പാട്ടൊക്കെ വെച്ച് വീട്ടിലേക്ക് ഭാര്യയെ വിളിച്ചു പറഞ്ഞു, അതായത് ഞാൻ ഇതേപോലെ പോവുകയാണ്. അന്നത്തെ കാലത്ത് മൊബൈലോ കാര്യങ്ങളോ ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ ഒരു ടെലിഫോൺ ബൂത്ത് കയറിയിട്ടാണ് ഭാര്യയോട് വിളിച്ചു പറഞ്ഞത്. ഭാര്യയോട് വിളിച്ചു പറഞ്ഞത് കൃത്യമായിട്ട് എവിടെയാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ടില്ല. അതായത് എനിക്കൊരു ലോങ് റൂട്ട് കിട്ടിയിട്ടുണ്ട്, അതുമാത്രമാണ് ഭാര്യയോട് പറഞ്ഞത്. പിന്നീടാണെങ്കിൽ ഭാര്യയെ വിളിച്ചിട്ടുമില്ല. അങ്ങനെ നരേഷ് വളരെയധികം സന്തോഷത്തോടുകൂടി പോകുമ്പോഴേ ഒരു രാത്രി ഏകദേശം ഒരു മൂന്ന് മണിയായി കാണും. ആ മൂന്ന് മണിയായി ആ മൂന്ന് മണിയായപ്പോഴേ അവിടെയുള്ള ഗംഗാ നദിയുടെ ഒരു കൈവഴിയിലൂടെയാണ് പോകുന്നത്. ആ ഇടവഴിയിലൂടെ പോകുമ്പോഴേ അതിലൊരാൾ പറഞ്ഞു, ഒന്ന് മൂത്രമൊഴിക്കാൻ നിർത്തണമെന്ന് പറഞ്ഞു. കറക്റ്റ് മൂന്ന് മണിയായപ്പോഴേ. അങ്ങനെ ആ പുലർച്ചെ മൂന്ന് മണിക്ക് ആ ഒരു ചെറിയ തണുപ്പിൽ അവിടെ നിർത്തുകയാണ് വണ്ടി. അവിടെ നിർത്തി നരേഷ് പോയിട്ട് അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ നിന്നും ഒരു കുപ്പി വെള്ളം എടുത്തിട്ട് മുഖമൊക്കെ കഴുകുന്നു. അതുപോലെ തന്നെ മറ്റുള്ള നാല് പേര്, അതായത് ഈ നാൽപ്പത് വയസ്സുകാരും അതുപോലെ മറ്റു മൂന്ന് പേരും, അവർ മൂന്ന് പേരും കൂടി ആ നാല് പേരും അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതിലൊരാൾ സിഗരറ്റ് എടുത്ത് കത്തിക്കുന്നുണ്ട്. നരേഷിനോട് ചോദിച്ചു, നിനക്ക് വേണോ എന്ന് ചോദിച്ചു. നരേഷ് പറഞ്ഞു, ഇല്ല സാർ, ഞാൻ വലിക്കാറില്ല. അപ്പോഴേ അവർ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നരേഷ് ഒരു അഞ്ച് മിനിറ്റ് അവിടെ വിശ്രമിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നരേഷിന് കഴുത്തിലൂടെ എന്തോ ചുറ്റുന്നതാണ് കണ്ടത്. ഏതായാലും നരേഷ് കണ്ണു തുറന്ന് നോക്കുമ്പോഴേക്കും ഈ നാല് പേരും കൂടി വന്നിട്ട് നരേഷിൻ്റെ കൈയും കാലും പിടിച്ചു വെച്ച് ഒരാൾ കഴുത്തിലൂടെ ഒരു വള്ളി ചുറ്റിയിട്ട് നരേഷിനെ കൊലപ്പെടുത്തുകയാണ്. നരേഷ് ഒരുപാട് ശ്രമിച്ചു, അവിടുന്ന് കുതറി മാറാൻ വേണ്ടി ശ്രമിച്ചു, അതുപോലെ തന്നെ അലർച്ച ഉണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും നരേഷ് അവിടെ മരിച്ചു വീണു എന്നുള്ളതാണ്. നരേഷിൻ്റെ മൃതദേഹം കൊണ്ട് ഈ നാല് പേര് നേരെ വിട്ടു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗംഗാ നദിയുടെ ഏറ്റവും കൂടുതൽ മുതലയുള്ള ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് കൊണ്ടുപോയിട്ട് ഈ മൃതദേഹം അവിടെ എറിയുകയാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ മുതലക്കൂട്ടങ്ങൾ വന്ന് ഈ നരേഷിൻ്റെ മൃതദേഹം കടിച്ചു കീറി അകത്താക്കി എന്നുള്ളതാണ്. അതിനുശേഷം ഈ നാല് പേരും ഈ വണ്ടിയും കൊണ്ട് അലിഗഡിലേക്ക് പോകുന്നു. അവിടെ ചെന്നിട്ട് ഒരു വർക്ക്ഷോപ്പിൽ ഈ വണ്ടി വിൽക്കുകയാണ്. ഒരു ലക്ഷം രൂപയാണ് അവർക്കതിന് പ്രതിഫലം കിട്ടിയത്. ആ ഒരു ലക്ഷം രൂപ നാല് പേരും ഇരുപത്തി അയ്യായിരം രൂപ വെച്ചെടുക്കുകയും അവർ നേരെ തിരിച്ച് ജയ്പൂരിലേക്ക് മടങ്ങുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് നരേഷിനെ പറ്റിയിട്ട് നരേഷിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടുകാരൊക്കെ പരാതി നൽകി ഒരുപാട് അന്വേഷണങ്ങൾ ആരംഭിച്ചു. ഒരുപാട് ഒരുപാട് അന്വേഷണങ്ങൾ ആരംഭിച്ചെങ്കിലും നരേഷിനെ പറ്റിയിട്ട് യാതൊരു വിവരവുമില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി നാല് ജയ്പൂരിലെ ഒരു ടാക്സി സ്റ്റാൻഡ് പതിപോലെ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞ് കാണും. ഒരു മൂന്നോ നാലോ ടാക്സിക്കാർ മാത്രമേ അവിടെയുള്ളൂ. എല്ലാവരും വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോഴാണ് ഒരു സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ ആ വഴി വരുന്നത്. അയാൾ വന്നപ്പോൾ ചോദിച്ചു, ഞങ്ങൾക്ക് കുറച്ച് ദൂരെ യാത്ര പോകാനുണ്ട്, ഞാനടക്കം മൂന്ന് പേരാണുള്ളത്, അലിഗഡ് വരെയാണ് പോകേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ഒരു ടാക്സിക്കാരൻ പറഞ്ഞു, സാർ ഞാൻ വരാമെന്ന് പറഞ്ഞു. പക്ഷേ അയാളുടെ വണ്ടി കുറച്ച് പഴഞ്ചൻ വണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഇദ്ദേഹം ചോദിച്ചു, മറ്റൊരു വണ്ടിക്കാരനോട് ചോദിച്ചു, പുതിയ വണ്ടിയല്ലേ, താങ്കൾക്ക് വരാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, സാർ ഞാൻ വരാം, പക്ഷേ ഒരു കാര്യമുണ്ട് സാർ, എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് എനിക്കൊരാളെ കൂടി കൂട്ടണം എന്നാണ് ഇയാൾ പറഞ്ഞത്. ഏതായാലും ഇഷ്ടപ്പെടാത്ത മട്ടിൽ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടി ചോദ്യം ചെയ്യുമോ എന്നുള്ള ഭയം കൊണ്ടാണോ എന്നറിയില്ല, ഇയാൾ സമ്മതിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഇയാളെയും കൂട്ടിയിട്ട് നേരെ ഡ്രൈവർ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ അടുത്ത് വെച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു വകയിലുള്ള ഒരു സഹോദരനോട് പറയുന്നു, അതായത് ഒരു അഞ്ഞൂറ് കിലോമീറ്ററോളം പോകേണ്ടതാണ്, നീ കൂടി വരണമെന്ന് പറഞ്ഞപ്പോൾ ആ സഹോദരന് കൂടി വണ്ടിയിൽ കയറുകയാണ്. ആ സഹോദരൻ കയറിയപ്പോൾ ബാക്കിൽ കയറാൻ തുടങ്ങിയപ്പോഴേ ഈ പാർട്ടിയിലുള്ള ഒരാൾ പറഞ്ഞു, വേണ്ട നിങ്ങളിവിടെ ഇരുന്നോളൂ, അതായത് ഞങ്ങൾ മൂന്ന് പേരും ബാക്കിലിരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് പാർട്ടിയിലുള്ള മൂന്ന് പേര് ബാക്കിലും അതുപോലെ ചേട്ടനും അനിയനും മുന്നിലും ഇരുന്നിട്ടാണ് യാത്ര ചെയ്യുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയുള്ള യാത്രയാണ്. പോകുന്ന വഴിക്കാണ് പറഞ്ഞത് ഞങ്ങൾക്ക് അലിഗഡിൽ അത് കഴിഞ്ഞ് മീററ്റ് വരെ പോകണം എന്ന് പറഞ്ഞപ്പോൾ ഇവർക്കും നല്ല സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസത്തേക്ക് കുശാലമായി നല്ല ലോങ് റൂട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പൈസയും കിട്ടും. കാരണം എന്താ വെച്ചാൽ വന്ന പാർട്ടിയെ കണ്ടാൽ തന്നെ അറിയാം അവർ കഞ്ചൂസുകളൊന്നുമല്ല, നല്ല മനുഷ്യന്മാരാണെന്ന്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പാട്ടൊക്കെ വെച്ച് ഇവരും യാത്ര ചെയ്യുകയാണ്. മൂന്ന് മണിയോട് കൂടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഗംഗയിലുള്ള ആ ഒരു കൈവരിയിലേക്ക് വരുന്നത്. അവിടെ എത്തിയപ്പോൾ ആദ്യം പറഞ്ഞ രണ്ടായിരത്തി രണ്ടിൽ സംഭവിച്ചതുപോലെ തന്നെ അതിലൊരാൾ പറയുന്നു മൂത്രമൊഴിക്കാൻ വണ്ടി നിർത്താൻ വേണ്ടി പറയുന്നു. അവിടെ വണ്ടി നിർത്തുന്നു. അതിനുശേഷം ഇവരെ രണ്ട് പേരെയും മൂന്ന് പേരും ചേർന്ന് കുത്തി കൊലപ്പെടുത്തുകയാണ്. കുത്തി കൊലപ്പെടുത്തിയതിന് ശേഷം ഈ മൂന്നും ഈ രണ്ട് മൃതദേഹങ്ങളും ബാക്കിൽ വെക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് സ്പീഡിൽ ഓടിച്ചു പോവുകയാണ്.
അത് പിന്നീട് ഈ മുതലകൾ കൂടുതലായിട്ടുള്ള സ്ഥലത്ത് ഈ രണ്ട് മൃതദേഹങ്ങളും വലിച്ചെറിയുകയാണ്. നിർഭാഗ്യം എന്ന് പറയട്ടെ, മുതലകൾ ആകെ ഒരു മൃതദേഹം മാത്രമാണ് കഴിച്ചത്. ഈ ഡ്രൈവറുടെ മൃതദേഹം കഴിച്ചിരുന്നില്ല. അങ്ങനെ ഇത് ഒഴുകി ഗംഗയിലൂടെ ഒഴുകാൻ തുടങ്ങി. പിറ്റേന്ന് രാവിലെ ആരോ ഈ മൃതദേഹം കണ്ട് നേരെ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് അങ്ങനെ വന്ന് ഈ മൃതദേഹം കരക്കടുപ്പിച്ചു. അതടുപ്പിച്ച് നോക്കുമ്പോഴാണ് ഈ ഡ്രൈവറുടെ ലൈസൻസും അതുപോലെ തന്നെ ഇയാളുടെ I D കാർഡും കാര്യങ്ങളൊക്കെ കാണുന്നത്. അങ്ങനെ രാജസ്ഥാനിലെ ജയ്പൂരിലെ പോലീസുമായി ബന്ധപ്പെടുന്നു. പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞു, ഇതുപോലെ ടാക്സി ഡ്രൈവറാണ്, അയാൾ ട്രിപ്പ് പോയതാണ്, അയാളുടെ കൂടെ മറ്റൊരാളും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. ഏതായാലും ഇത് രാജസ്ഥാനിൽ മൊത്തം ഭയങ്കരമായൊരു കേസായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വർഷം മുമ്പും ഇതേപോലെയുള്ള ടാക്സി ഡ്രൈവറെ കാണായിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഈ ജയ്പൂരിൽ നിന്ന് തന്നെ ഒരുപാട് ടാക്സി ഡ്രൈവർ ഈ വർഷങ്ങളിലൊക്കെ മിസ്സായിട്ടുണ്ട് എന്നുള്ളതാണ്. അവരുടെയൊക്കെ വണ്ടി പോലും ഇതുവരെ കണ്ടുകിട്ടി കണ്ടുകിട്ടിയിട്ടില്ല. അങ്ങനെ ജയ്പൂരിൽ ഇതൊരു വലിയ ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെയുള്ള ഒരു ആയുർവേദ ക്ലിനിക്കിലുള്ള ഒരു നേഴ്സിന് ഒരു സംശയം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ബോസായ ഡോക്ടറെ അയാൾ വല്ലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അലിഗഡിലേക്ക് പോകണമെന്ന് പറഞ്ഞ് പോകുന്ന ഒരാളാണ്. അത് മാത്രവുമല്ല, ഈ ഒരു ഡേറ്റിലും അയാൾ ഇവിടെയില്ല. അയാൾ ഇതേപോലെ ഏതോ വണ്ടിയെടുത്ത് പോയതാണ് എന്ന് എന്നോട് പറഞ്ഞതാണ്. ഇനി അയാളെങ്ങാനുമാകുമോ എന്നുള്ളൊരു സംശയത്തിലെ പോലീസിനെ രഹസ്യമായിട്ട് സമീപിക്കുകയാണ്. സാർ, എനിക്കൊരു സംശയമുണ്ട്. അതായത് എൻ്റെ ബോസായ ഡോക്ടർ ഡോക്ടർ ദേവീന്ദർ ശർമ്മ എന്നാണ് അയാളുടെ പേര്. ഏതായാലും പോലീസുകാർ വന്ന് നോക്കിയപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോക്ടർ മൂന്നോ നാലോ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ഡോക്ടർ ബീഹാറിൽ നിന്നും ഇവിടെ ഈ ജയ്പൂരിലേക്ക് വരുന്നത്. ഇവിടെ എത്തിയതിന് ശേഷം ഇദ്ദേഹത്തിന് ഭയങ്കരമായ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുന്നു. അങ്ങനെ ഭാര്യയുടെ സ്വർണവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൈസയൊക്കെ ഇവിടെ നിന്ന് കടമൊക്കെ വാങ്ങിച്ചിട്ട് ഇയാളൊരു ഗ്യാസ് ഏജൻസി എടുക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ പതിനൊന്ന് ലക്ഷം രൂപ ഒരാളുടെ കയ്യിൽ കൊടുത്തു. അയാൾ മുങ്ങുകയും ചെയ്തു. അയാൾ മുങ്ങിയപ്പോഴെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഭയങ്കരമായ സാമ്പത്തിക ടൈറ്റുണ്ടായി. അതായത് ഇദ്ദേഹത്തെ അന്വേഷിച്ച് ഒരുപാട് ആൾക്കാർ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. പിന്നീടാണ് ഇയാൾ സ്വന്തമായി ഗ്യാസ് ഏജൻസി തുടങ്ങിയാലോ എന്നുള്ള ഒരു ആലോചനയിൽ വരുന്നത്. അങ്ങനെ ഇദ്ദേഹം സമീപിക്കുന്നത് ഒരു നാല് ക്രിമിനലുകളെയാണ്. അതായത് ബോൺ ക്രിമിനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ്. അവരോട് ഡോക്ടർ പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഹൈവേയിലൂടെ പോകുന്ന ഈ ഗ്യാസ് വണ്ടികൾ നിങ്ങൾ തട്ടിക്കൊണ്ടുവരണം, അത് കഴിഞ്ഞ് ആ ഡ്രൈവറെ കൊലപ്പെടുത്തണം, പിന്നീട് ഗ്യാസുകൾ എനിക്ക് തരണം. അങ്ങനെ ഗ്യാസുകൾ ഡോക്ടർ വാങ്ങിക്കാനും ഇവർക്ക് ചെറിയ പൈസയൊക്കെ കൊടുക്കാൻ തുടങ്ങി. പിന്നീട് ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രൈവറെ കൊലപ്പെടുത്തിയതിന് ശേഷം എവിടെയെങ്കിലും എറിഞ്ഞു കളയുക, അതിനുശേഷം ഈ വണ്ടിയും കൊണ്ട് നേരെ മീററ്റിലേക്ക് പോയിട്ട് അവിടെ പൊളിച്ചു വിൽക്കുകയാണ് ഈ നാല് ബോൺ ക്രിമിനലുകളും ചെയ്യുന്നത്. ഏതായാലും ഈ ഗ്യാസിൻ്റെ കമ്പനി അധികകാലം നീണ്ടു നിന്നില്ല.
ഡോക്ടറെയും അതുപോലെ തന്നെ ഈ നാല് പേരെയും പോലീസ് ജയിലിലടച്ചു. പിന്നീട് ജയിലിൽ നിന്നും പുറത്തു വന്നു. അതിനുശേഷം ഡോക്ടർ തുടങ്ങിയത് കിഡ്നി ബിസിനസ്സാണ്. അതായത് പാവപ്പെട്ട രോഗികളുടെ കിഡ്നി എടുത്ത് വിൽക്കാൻ തുടങ്ങി. അതിലും ഈ കിഡ്നി റാക്കറ്റിലും ഡോക്ടറെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസെടുത്തു. അങ്ങനെ അതിലും കുറേ കാലം ഡോക്ടർ ജയിലിൽ കിടന്നു എന്നുള്ളതാണ്. അതായത് ഡോക്ടർ ഈ പോലീസിൻ്റെ ഒരു പിടികിട്ടാ പുള്ളിയാണ്. പക്ഷേ ഇതുപോലെയൊരു സംഭവം ചെയ്യുമെന്ന് പോലീസുകാർ ആരും കരുതിയില്ല. അങ്ങനെ ഡോക്ടറെ ചോദ്യം ചെയ്യാൻ വേണ്ടി കസ്റ്റഡിയിലെടുക്കുന്നു. ഡോക്ടറെ ചോദ്യം ചെയ്തപ്പോൾ ഡോക്ടർ ആദ്യമൊക്കെ പറഞ്ഞു ഇല്ല ഞാനല്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ കൃത്യമായിട്ട് ഡോക്ടറെ നല്ല രീതിയിൽ ചോദ്യം ചെയ്തപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. അതായത് അവിടെ നിന്നും ഈ ജയ്പൂരും പ്രദേശങ്ങളിൽ നിന്നും ഏകദേശം ഇരുന്നൂറോളം ടാക്സി ഡ്രൈവറെയാണ് കാണാതായിരിക്കുന്നത്. ആ ഇരുന്നൂറ് പേരെയും കൊണ്ടുപോയി കൊലപ്പെടുത്തിയിരിക്കുന്നത് ഈ ഡോക്ടറാണ്. അതായത് ഇത് പുറം ലോകം അറിയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുതലകൾ കൂടുതലുള്ള സ്ഥലത്താണ് മൃതദേഹം നിക്ഷേപിക്കുന്നത്. അതിനുശേഷം ഇവർ വണ്ടിയും കൊണ്ട് നേരെ മീററ്റിലോ ഇല്ലെങ്കിൽ അലിഗഡിലോ കൊണ്ടുപോയിട്ട് പൊളിച്ച് വിൽക്കാൻ വേണ്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഡോക്ടറും കൂട്ടാളികളും ഏകദേശം ഇരുന്നൂറ് പേരെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും പോലീസ് പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഈ ഇരുന്നൂറ് പേരെ കൊലപ്പെടുത്തിയിട്ടും യാതൊരുവിധ അന്വേഷണവും ഉണ്ടായില്ല എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജയ്പൂരിൽ നിന്നും ഏകദേശം നാനൂറ് കിലോമീറ്റർ ഉണ്ട് അലിഗഡിന്. അവിടെ പോകുന്ന വഴിയിലാണ് കൊലപ്പെടുത്തി എറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സംസ്ഥാനങ്ങളും കാര്യമായി അന്വേഷിക്കാത്തതുകൊണ്ട് ഡോക്ടർക്കിത് ഈ ഒരു രണ്ടോ മൂന്നോ വർഷം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പിറ്റേ ദിവസം അവിടെ രാജസ്ഥാനിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയമായി. രാജസ്ഥാനിൽ മാത്രമല്ല ഉത്തർപ്രദേശിലും ഇന്ത്യ ഒട്ടാകെ ഡോക്ടർ ഡെത്ത് എന്നാണ് ഇത് അറിയപ്പെട്ടത് എന്നുള്ളതാണ്. അതായത് ജീവൻ രക്ഷിക്കേണ്ട ഒരു ഡോക്ടർ തന്നെ ഇരുന്നൂറോളം പേരെ കൊലപ്പെടുത്തുക, അതും പൈസക്ക് വേണ്ടിയിട്ട് ഒരു ഡോക്ടർ ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞ് എല്ലാവരും വിറച്ചുപോയി എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറെയും കൊണ്ട് പല സ്ഥലങ്ങളിലും തെളിവെടുപ്പിന് കൊണ്ടുപോകുമ്പോഴൊക്കെ പലപ്പോഴും ജനക്കൂട്ടം അക്രമാസക്തമായി. അതുമാത്രവുമല്ല അവരുടെയൊക്കെ കുടുംബക്കാരും അവരൊക്കെ വന്ന് കല്ലെറിയാൻ വരെ തുടങ്ങി എന്നുള്ളതാണ്. ഡോക്ടറുടെ കുടുംബങ്ങൾ അന്ന് രാത്രി തന്നെ അവിടെ നിന്നും മുങ്ങിയിട്ട് പിന്നീട് ബീഹാറിലേക്ക് പോയിട്ട് സ്ഥിരതാമസമാക്കി എന്നാണ് പറയുന്നത്. ഏതായാലും പിന്നീട് ഡോക്ടറെ രണ്ടായിരത്തി എട്ടിലെ അമ്പതോളം കേസുകളിൽ പോലീസ് കുറ്റപത്രം കൊടുത്തു. അങ്ങനെ ഒരു കേസിൽ മാത്രമാണ് വിധി വന്നത്. പതിനാറ് വർഷം കഠിന തടവാണ് അതിൽ വിധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നീട് മറ്റൊരു കേസിൽ കൂടി മറ്റൊരു ഡ്രൈവറെ കൊലപ്പെടുത്തിയ കേസിലും വിധി വന്നു. അതിൽ ഡോക്ടർക്ക് കിട്ടിയിരിക്കുന്നത് തൂക്ക് കയറാണ്. പിന്നീട് ജയിലിൽ കിടന്ന ഡോക്ടർക്ക് രണ്ടായിരത്തി ഇരുപതിൽ പരോള് കിട്ടുകയാണ്. ഇരുപത് ദിവസമാണ് പരോള്. ഇരുപത് ദിവസം കൊടുത്ത പരോളിൽ ഡോക്ടർ പിന്നീട് മുങ്ങുകയാണ് ചെയ്തത്. പിന്നീട് ഡോക്ടറെ പറ്റിയിട്ട് രണ്ടോ മൂന്നോ വർഷം യാതൊരുവിധ വിവരവുമില്ല. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെയാണ് തൂക്കുമരം വിധിച്ച ഒരു ഡോക്ടർക്ക് ഒരു പരോള് കിട്ടുന്നത് എന്ന് ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അത് തന്നെയാണ് എല്ലാവർക്കും അതിശയം. അതായത് ഒരു തൂക്കുകയർ വിധിച്ച ഒരാൾക്ക് എങ്ങനെ പരോള് കിട്ടി എന്നുള്ളത്. പിന്നീട് മുങ്ങിയ ഡോക്ടറെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഡൽഹിയിൽ വെച്ച് അറസ്റ്റ് ചെയ്യുമ്പോഴേ അദ്ദേഹത്തിന് അവിടെ ഭാര്യയും ഒരു കുഞ്ഞും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ആദ്യത്തെ ഭാര്യയും മക്കളുമൊക്കെ ബീഹാറിലേക്ക് പോയി, അവരുമായിട്ടൊന്നും യാതൊരുവിധ കോണ്ടാക്റ്റുമില്ല. പിന്നീട് മുങ്ങിയെടുത്തും ഇദ്ദേഹം കുടുംബമുണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.